നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
തീരട്ടെ.
ആ തെരുവിലാണ് സേതുമാധവനെല്ലാം നഷ്ടപ്പെട്ടത്, സ്വപ്നങ്ങളും ജീവിതവുമെല്ലാം.
പറയുകയുണ്ടായി. താൻ ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞതല്ല, കളിയുടെ ആ ഒരു ഹീറ്റിലങ്ങ് പറഞ്ഞു പോയതാണ്. അതും കേരള ബ്ലാസ്റ്റേഴ്സിനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, തൻ്റെ സഹതാരവുമായിട്ടുള്ള ആർഗ്യുമെൻ്റ് ആയിരുന്നു അത് എന്നൊക്കെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നുണ്ട്.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്? ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത കാര്യ. ആ തലവര അല്ലാതെ എന്താ ഞാൻ പറയാ.
അണ്ണന്റെ കാലിൽ പന്ത് എപ്പോൾ കിട്ടുന്നോ അപ്പോഴെല്ലാം നല്ല മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നതാണ്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്?
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ആദ്യമേ എന്നെ പച്ചയ്ക്ക് മുഖത്തൊക്കെ തള്ളക്ക് വിളിച്ചോണ്ടിരുന്നതാ. ഇപ്പൊ ഇത്രയെങ്കിലും ശരിയായില്ലേ?
കുറ്റവാളിയാക്കിയില്ലേ? ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷയാണ് ബഹുമാനപ്പെട്ട കോടതിക്ക് ഇനി എന്റെ മേൽ വിധിക്കാനുള്ളത്? Tell me how can you punish me more?
ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
ഇത് ശരിക്കും നടന്നതാണ്, വിശ്വാസമായില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
എപ്പോഴും ചിന്തിക്കും, ഒരു പരിചയമില്ലാത്ത ഞങ്ങളെ സ്വന്തം ജീവൻ പണയം വെച്ച് അവൻ രക്ഷിച്ചത് എന്തിനായിരുന്നു?
ക്ഷമി, ചട്ടിയും കലമാവുമ്പോ തട്ടിയും മുട്ടിയും ഒക്കെ ഇരിക്കും. ഡേ ഡേ
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാണ്.